ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kerala kitchen ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് vegetable stew ആണ്. വളരെ എളുപ്പത്തിലും വളരെ സ്വാദിഷ്ടമായിട്ടും നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. മെയിനായിട്ട് നമുക്ക് ബ്രെഡിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെയും പോകുന്നൊരു കോംബോ ആണ്. നമുക്കപ്പോൾ റെസിപ്പിയിലോട്ട് കിടക്കാം. ഞാൻ അതിനായിട്ട് ഒരു ക്യാരറ്റും 6 ചെറിയ ഉരുളക്കിഴങ്ങുമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് പീൽ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കാം. കുക്കറിൽ നമുക്ക് ആദ്യം അത് വേവിച്ചെടുക്കാം. ക്യാരറ്റും ഉരുളക്കിഴങ്ങും കുറച്ച് വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് 2 വിസിൽ വരുന്നത് വരെ അത് വേവിച്ചെടുക്കാം. ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാൻ പാടില്ല, കാരണം വൈറ്റ് കളറിലാണ് stew ഇരിക്കേണ്ടത്. ഇത് വേവാകുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റ് ചേരുവകൾ ഒരുക്കി വെക്കാം. കുറച്ച് പെരുംജീരകം, 4 ഗ്രാമ്പു, കറുകപ്പട്ട, ഏലക്കായ. ഏലക്കായ ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത് ഫ്ലേവറിനായിട്ട്. അത് ചതച്ച് വേണം ചേർക്കാനായിട്ട്. കുറച്ച് ഫ്ലേവറിനായിട്ട് ഇഞ്ചി എടുക്കുന്നുണ്ട്. ചതച്ച് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചതച്ച് ചേർക്കാം. ഞാനിവിടെ അരിഞ്ഞാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പില. ഇതിലോട്ട് ഞാൻ തേങ്ങാപ്പാലല്ല എടുത്തിട്ടുള്ളത്, ക്രീമി കോക്കനട്ട് മിൽക്ക് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റും ഉരുളക്കിഴങ്ങും വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു കടായി വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ ശേഷം അതിലോട്ട് പെരുംജീരകം, ഗ്രാമ്പു, ഏലക്കായ, കറുകപ്പട്ട ചേർത്ത് കൊടുക്കാം. 2 സെക്കൻഡ് അത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മറ്റ് ചേരുവകൾ, ഒരു സവാള അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഇത് ചേർക്കാം. ഇത് കുറച്ച് വാടി വന്ന ശേഷം ഇതിലോട്ട് നമ്മൾ ഒരുക്കി വെച്ചിട്ടുള്ള മിൽക്കി കോക്കനട്ട് പൗഡർ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ക്യാരറ്റും ഉരുളക്കിഴങ്ങും വേവിച്ചതും ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം കുറച്ച് മിൽക്ക് പൗഡർ മാത്രമാണ് വെള്ളത്തിൽ അലിയിച്ച് ചേർത്തത്. പിന്നെ കുറച്ചുകൂടി കോക്കനട്ട് മിൽക്ക് പൗഡർ ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് നമുക്ക് ഡയറക്റ്റ് മിക്സ് ചെയ്യാം. നമുക്ക് എരിവിന് ആവശ്യമായിട്ട് കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പച്ചമുളക് നല്ല എരിവുള്ളത് കൊണ്ട് കുറച്ച് കുരുമുളക് മാത്രമാണ് ആഡ് ചെയ്യുന്നത്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. നന്നായി തിളച്ച് വന്ന ശേഷം നമുക്കിതിലോട്ട് ഞാനിവിടെ എവറിഡേ മിൽക്ക് പൗഡറാണ് ആഡ് ചെയ്യുന്നത്. നന്നായി തിളയ്ക്കുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നന്നായി തിളച്ച് വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ vegetable stew റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ ഒരു തവണ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. നമ്മൾ കൊഴുപ്പിന് വേണ്ടിയാണ് എവറിഡേയുടെ മിൽക്ക് പൗഡർ ആഡ് ചെയ്തത്. ഞാൻ തേങ്ങാപ്പാലിന് പകരം ക്രീമി മിൽക്ക് പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ യൂസ് ചെയ്തിട്ടുള്ളത്. വളരെ ടേസ്റ്റിയാണ്. നമ്മൾ ഷുഗറും കൂടി ആഡ് ചെയ്യുമ്പോൾ ചെറിയൊരു മധുരം കൂടി ഇതിൽ കിട്ടുന്നുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ എന്തെങ്കിലും വിശേഷങ്ങൾക്കോ ഏതെങ്കിലും ഗസ്റ്റ് വീട്ടിൽ വരുമ്പോഴോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന സ്റ്റ്യൂ റെസിപ്പീനേക്കാൾ കുറച്ച് ഡിഫറെൻ്റ് ആണിത്.
നമ്മളിതിൽ പാൽപ്പൊടി ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ക്രീമി എഫക്റ്റാണ്, നല്ല കുറുകുറുപ്പോട് കൂടിയാണ് നമുക്ക് stew കിട്ടുന്നത്. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.